നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. കിടിലൻ അർദ്ധ സെഞ്ചുറിയാണ് UAEയുടെ മലയാളി താരം Alishan Sharafu നേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വേൾഡ് റെക്കോർഡ് കുറിച്ചിരിക്കുന്നു അവരുടെ ക്യാപ്റ്റൻ മുഹമ്മദ് വസീം. തകർത്തതാവട്ടെ സാക്ഷാൽ ജോസ് ബട്ട്ലറുടെ റെക്കോർഡ്. ഒമാനെ ഇതാ UAE തോൽപ്പിച്ചിരിക്കുന്നു. Asia Cup ഇൽ ഇമാറാത്തി ടീമിന് സന്തോഷം നൽകിയ ഒരു ദിവസം. കളിയിൽ ഒമാനാണ് ടോസ് ലഭിച്ചത്. അവർ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത UAE നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 172 റൺസ് കുറിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ഒമാൻ 18.4 ഓവറുകളിൽ 130 റൺസിന് ഓൾ ഔട്ടായി. 42 റൺസിൻ്റെ തകർപ്പൻ വിജയമാണ് UAE നേടിയിരിക്കുന്നത്. UAEയുടെ ഇന്നിങ്സിൽ മികച്ച തുടക്കമാണ് അവരുടെ ഓപ്പണർമാർ കൊടുത്തത്. അലിഷാൻ ഷർഫുവും മുഹമ്മദ് വസീമും ചേർന്നിട്ടുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 10 ഓവർ കഴിയുമ്പോൾ 88 റൺസിലേക്ക് എത്തിയതിനു ശേഷമാണ് മടങ്ങുന്നത്. 11-ാമത്തെ ഓവറിലാണ് ആ വിക്കറ്റ് വീഴുന്ന Alishan Sharafu മടങ്ങിപ്പോകുന്നത്. Alishan Sharafu മലയാളി താരം 38 പന്തിൽ നിന്ന് 7 ഫോറും ഒരു സിക്സും അടക്കം 51 റൺസാണ് അടിച്ചത്. ഇന്ത്യക്കെതിരെയുള്ള മത്സരത്തിൽ UAEയുടെ ടോപ്പ് സ്കോററും Alishan Sharafu ആയിരുന്നു എന്ന കാര്യം ഓർക്കുക. അതോടൊപ്പം തന്നെ നായകൻ മുഹമ്മദ് വസീം 54 പന്തിൽ നിന്ന് 6 ഫോറും 3 സിക്സും അടക്കം 69 റൺസാണ് അടിച്ചത്. അദ്ദേഹം ഒടുവിൽ റൺഔട്ട് ആവുകയായിരുന്നു. ഇതോടുകൂടി അദ്ദേഹം പുത്തൻ ചരിത്രം കുറിച്ചിരിക്കുകയാണ്, പുത്തൻ റെക്കോർഡിട്ടിരിക്കുകയാണ്. Mohammad Waseem becomes the fastest ever to complete 3000 runs in T20I history. T20I ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും വേഗത്തിൽ 3000 റൺസ് കുറിച്ച താരമാണ് മുഹമ്മദ് വസീം. അദ്ദേഹം മറികടന്നിരിക്കുന്നത് ജോസ് ബട്ട്ലറെയാണ്. ഇപ്പോൾ ബോൾസിന്റെ കാര്യത്തിലാണ്, എത്ര ബോൾ ഫേസ് ചെയ്തിട്ട് 3000 അടിച്ചു എന്നതിന്റെ കാര്യത്തിലാണ്. അതിലിപ്പം ജോസ് ബട്ട്ലർ 2068 പന്തുകൾ നേരിട്ട് T20I ക്രിക്കറ്റിൽ 3000 നേടിയതായിരുന്നു ഇതുവരെ റെക്കോർഡെങ്കിൽ 1947 പന്തിൽ നിന്നാണ് മുഹമ്മദ് വസീമിന്റെ 3000 റൺസ് പിറന്നിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് ആരോൺ ഫിഞ്ചാണ്, 2077 പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ 3000 വന്നതെങ്കിൽ ഡേവിഡ് വാർണർ നാലാമത്, 2100 പന്തിൽ നിന്നായിരുന്നു ആ 3000. അഞ്ചാമത് നമ്മുടെ ഹിറ്റ്മാനാണ്, 2149 പന്തിൽ നിന്നായിരുന്നു ആ 3000. അപ്പോൾ ഈ മഹാരഥന്മാരെ മറികടന്നുകൊണ്ടാണ് മുഹമ്മദ് വസീം ഈ റെക്കോർഡ് ഇട്ടിരിക്കുന്നത് എന്നർത്ഥം. മറ്റാരും അത്ര വലിയൊരു മികവിലേക്ക് UAEയുടെ ബാറ്റിങ്ങിൽ പോയില്ല. ആസിഫ് ഖാൻ 5 പന്തിൽ നിന്ന് 2 റൺസാണ് അടിച്ചത്. മുഹമ്മദ് സൊഹൈബ് 13 പന്തിൽ നിന്ന് 21 റൺസ് അടിച്ചപ്പോൾ ഹർഷിത് കൗശിക് 8 പന്തിൽ നിന്ന് 19 റൺസുമായിട്ട് വെടിക്കെട്ട് നടത്തിയ ഒരു ഫോറും 2 സിക്സറും അദ്ദേഹത്തിന്റെ വക അദ്ദേഹം പുറത്താകാതെ നിന്നു. അങ്ങനെ ഒടുവിൽ നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ അവർ 172 റൺസാണ് കുറിച്ചിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഒമാനു വേണ്ടി അവരുടെ ഓപ്പണർ ജതീന്ദർ സിംഗ് 10 പന്തിൽ നിന്ന് 20 റൺസ് കുറിച്ചു. സഹ ഓപ്പണർ അമീർ കലീം വെറും 2 റൺസാണ് അടിച്ചത്. ഹമാദ് മിർസ 5 റൺസിന് മടങ്ങി. വസീം അലി 1 റൺസിന് മടങ്ങി. ഷാ ഫൈസൽ 9 റൺസുമായിട്ട് മടങ്ങി. ആര്യൻ ബിഷ്ട് 32 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ചപ്പോൾ വിനായക് ശുക്ല 17 പന്തിൽ നിന്ന് 20 റൺസ് അടിച്ചു. ജിതൻ റമനാദി 9 പന്തിൽ നിന്ന് 13 റൺസ് അടിച്ചപ്പോൾ ഹസൻ ഷാ ഡെക്കായിട്ട് മടങ്ങി. ഷക്കീൽ അഹമ്മദ് 10 പന്തിൽ 14 റൺസുമായിട്ട് പുറത്താകുന്നു. സമയ് ശ്രീവാസ്തവ റണ്ണൌട്ടായി 6 റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. അങ്ങനെ 130-ന് അവർ ഓൾ ഔട്ടായി.
എമിറേറ്റ്സിന് വേണ്ടി 4 ഓവറുകളിൽ 23 റൺസിന് 4 വിക്കറ്റ് എടുത്ത ജുനൈദ് സിദ്ദീഖാണ് മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയത്. മുഹമ്മദ് റോഹിദ് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ ഹൈദർ അലിയും മുഹമ്മദ് ജവാദുള്ളയും 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയായിരുന്നു. എന്തായാലും തകർപ്പനൊരു വിജയം, 42 റൺസിൻ്റെ വിജയം കുറിച്ചിരിക്കുന്നു UAE. Video അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.